നമസ്കാരം. നമ്മുടെ റിയാസും അതേപോലെ ശശീന്ദ്രൻ മന്ത്രിയും കൂടി ഇപ്പോൾ ഷിരൂരിലേക്ക് പോകാൻ വേണ്ടി പിണറായി വിജയൻ പറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ന് പതിനൊന്നാമത്തെ ദിവസമായി. ഈ പതിനൊന്നാമത്തെ ദിവസമാണ് പിണറായി വിജയന് ബോധോദയമുണ്ടായത്. അതേപോലെ റിയാസും എ കെ ശശീന്ദ്രനുമെല്ലാം കിടന്നുറങ്ങിയിരുന്നു. അവരെ ഉറക്കം ഇതുവരെ മാറിയിട്ടില്ല. വല്ലാത്ത ക്ഷീണമാണ് അവർക്ക്. കുറേ ദിവസമായി ക്ഷീണം തുടങ്ങിയിട്ട്. പിന്നെ എങ്ങനെ യാത്ര ചെയ്യും? എന്തായാലും ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് പിണറായി വിജയൻ തെളിയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇവിടെ ആളുകൾ ചത്താലും വേണ്ടില്ല, ചത്തില്ലെങ്കിലും വേണ്ടില്ല, ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ മന്ത്രിമാർക്ക് ഇതൊന്നൊരു പ്രശ്നമേ അല്ല. ഇത്രയധികം ഇളകി മറിഞ്ഞു കേരളത്തിൽ ഈ പ്രശ്നമുണ്ടായിട്ടും ഒരു മന്ത്രി പതിനൊന്നാമത്തെ ദിവസമാണ് എവിടേക്ക് പോകാൻ പുറപ്പെടുന്നത്, അതും പിണറായി വിജയൻ പറഞ്ഞിട്ട് പോകാൻ തീരുമാനിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വാർത്തയുണ്ടാക്കിയിരിക്കുന്നത്. പിണറായി വിജയൻ പറഞ്ഞിട്ട് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഈ പിണറായി വിജയൻ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ആ നിമിഷം ലോറി കാണാനില്ല, അർജുനെ കാണാനില്ല എന്ന് പറയുന്ന ദിവസം ഓൺ the spot Pinarayi Vijayan അറിഞ്ഞിരിക്കും ഇവിടെയുള്ള സകല നേതാക്കന്മാരുടെയും രഹസ്യങ്ങൾ ഫോൺ സംഭാഷണം ചോർത്തിയെടുത്ത് അവരെ വേട്ടയാടുന്ന പിണറായി വിജയന് ഒരു പാവപ്പെട്ട അർജുൻ മണ്ണിൻ്റെ അടിയിൽ ഒലിച്ചുപോയി, ഗംഗാവാ ഗംഗാവാലി പുഴയിലേക്ക് ഒഴിച്ചുപോയി, അല്ല ആ മലയിടിച്ചിലിൽ മണ്ണിൻ്റെ ഉള്ളിൽ പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ ഒരു ശബ്ദവും ഉണ്ടായിരുന്നല്ലോ ഇല്ലല്ലോ. പലരും ആവശ്യപ്പെട്ട് പിന്നെ ഒരു കത്തെഴുതി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. നാണമില്ലല്ലോ പിണറായി. മുമ്പ് പിണറായി ഉമ്മൻചാണ്ടീൻ്റെ ഭരണകാലത്ത് എന്തെല്ലാമാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഉളുപ്പുണ്ടോ പിണ ഉമ്മൻചാണ്ടി എന്നാണ് പറയാറ്. എന്നാൽ ഉളുപ്പുമില്ല മാനവുമില്ലാത്ത ഒരു വൃത്തികെട്ട മനുഷ്യനാണ് കേരളം ഭരിക്കുന്നത് എന്ന് ഓരോ ദിവസവും തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ റിയാസ് മുതലാളി കോഴിക്കോട് പോയിട്ട് നേരെ ജനങ്ങൾ തന്നെ, അതായത് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ പോലും തല്ലുമെന്നുള്ള അവസ്ഥ വന്നപ്പം എ കെ ശശീന്ദ്രൻ മന്ത്രിയുടെ മണ്ഡലത്തിൽപ്പെട്ട ഈ സ്ഥലമായിട്ടും അവിടെ തിരിഞ്ഞു നോക്കിയില്ല എന്നറിഞ്ഞിട്ടും ഇപ്പോൾ അവസാനം എന്താ ഉണ്ടായിരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ പേരും പറഞ്ഞ് ഇവർ പുറപ്പെട്ടു എന്നാണ്. എന്തായാലും റിയാസ് മുതലാളി ഇപ്പോൾ ആ വീട് സന്ദർശിച്ചിരിക്കുകയാണ്. ആ സന്ദർശനത്തിൽ കുട്ടിയെ കെട്ടിപ്പിടിക്കുന്ന രംഗങ്ങളൊക്കെ കണ്ടോ? പതിനൊന്നാം ദിവസമാണ് ഈ കുട്ടിയെ കെട്ടിപ്പിടിക്കാൻ, അതായത് അർജുനൻ്റെ മകനെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ ഒന്ന് ഇപ്പോൾ സിനിമാ മോഡൽ പ്രദർശനം നടത്തിയിരിക്കുന്നത്. ഈ പതിനൊന്ന് ദിവസമായിട്ടും എഴുന്നേറ്റ് ആ വീട് വരെ പോകാനോ അല്ലെങ്കിൽ ആ ഗംഗാവാ ഗംഗാവാലി പുഴയുടെ തീരത്ത് ചെന്ന് ഈ ആവശ്യമായ സജ്ജീകരണങ്ങൾ അറേഞ്ച് ചെയ്യാനോ, അതായത് ഒരു അന്വേഷണത്തിന് വേണ്ടത് എന്താണ്? ഉടനടി അവിടെയുള്ള ഏറ്റവും വലിയ പാളിച്ച എന്ന് ഇതുവരെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ സാറ്റലൈറ്റ് വഴി ഭൂമിക്കടിയിലുള്ള ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ ഗവൺമെൻറ്റിന് കഴിയും. അവിടെ പോയി നേരെ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള സംവിധാനം ഉറപ്പിച്ച് പട്ടാളത്തെ ഇറക്കി, അതോടൊപ്പം എല്ലാ സംവിധാനങ്ങളും എവിടെയാണ് ഈ സംഭവം കിടക്കുന്നത്, ഏത് വഴിക്കാണ് പോയിരിക്കുന്നത്, ഒരേപോലെ കരയിലും വെള്ളത്തിലും പരിശോധന നടത്തി നമുക്ക് കണ്ടുപിടിക്കാവുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പോഴും ക്യാബിൻ പൊട്ടി ക്യാബിനക ക്യാബിൻ ഒരു കാരണവശാലും തകരില്ല എന്നാണ് കമ്പനി പറയുന്നത്. അങ്ങനെയാണ് ക്യാബിൻ്റെ അകത്താണ് ഈ പറയുന്ന നമ്മൾ അർജുനെങ്കിൽ അർജുനനെ രക്ഷ ചിലപ്പോൾ ജീവനോടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള പ്രത്യാശയാണ് ആ കുടുംബക്കാരും വീട്ട് അതേപോലെ വീട്ടുകാരും പുറമേയുള്ള നാട്ടുകാരും ഈ കേരളം മുഴുവൻ പ്രാർത്ഥിക്കുന്നത്. ഈ പതിനൊന്നാം ദിവസം പ്രാർത്ഥിക്കാനേ കഴിവുള്ളൂ. കാരണം പതിനൊന്നാം ദിവസം ഈ അവസ്ഥയിൽ ജീവനോടെ ഉണ്ടാകുമെന്ന് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. എന്നാൽ ലോകത്തിൽ മഹാത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മഹാത്ഭുതങ്ങളിൽ പലതും നമ്മളെ ഞെട്ടിക്കുന്ന ഈ അടുത്ത കാലത്ത് ഒരു കാട്ടിൽപ്പെട്ടുപോയ കുട്ടികൾ അവസാനം അവർ രക്ഷപ്പെട്ടു വരുന്ന ഒരു രംഗമുണ്ട്. അതേപോലെ ആമസോൺ കാടുകളിൽ പെട്ടുപോയ രക്ഷപ്പെട്ടു പോയ കുട്ടികളെപ്പോലെ ഈ വെള്ളത്തിൽ ഗംഗാവലി പുഴയിലും അതേപോലെ മണ്ണിടിച്ചിലും വീണ് പോയ ആളുകൾ അവരെ പോലെ തന്നെ അർജുനൻ രക്ഷപ്പെട്ടു വരികയാണെങ്കിൽ അത് ഈ ജനങ്ങളുടെ പ്രാർത്ഥനയുടെയും കുടുംബത്തിൻ്റെയും അതേ നാട്ടുകാരുടെയും പ്രാർത്ഥനയുടെയും കൂടെ ഫലമായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. അതിൽ റിയാസും അതിൽ എ കെ ശശീന്ദ്രനും അതിൽ പിണറായിയും ഇല്ല. അത് നൂറ് ശതമാനമില്ല. നമുക്കറിയാം, കുവൈറ്റിലേക്ക് ഇവിടെ നിന്ന് പോകുന്നതിന് വേണ്ടി എന്നുള്ള നാട്യത്തിൽ കോഴിക്കോട് എറണാകുളം എയർപോർട്ടിൽ വന്നിരുന്ന ആൾക്കാരാണ് ആര്? നമ്മുടെ മന്ത്രി വീണ ജോർജ്. എന്തൊരു ജാഗ്രതയായിരുന്നു. ആ ജാഗ്രത എവിടെ പോയി? കേരള ഇങ്ങനെ ഒരു അർജുനൻ്റെ കാര്യത്തിൽ അവർ യാതൊരു പുറപ്പെടാനൊന്നും അവർക്ക് ഡ്രസ്സില്ലേ? അല്ലെങ്കിൽ നല്ല ഡ്രസ്സില്ലാത്ത അണിഞ്ഞൊരുങ്ങിയ വേഷവിധാനങ്ങൾ പുതിയ സാധനങ്ങളൊന്നും കിട്ടിയില്ലേ പുറപ്പെടാൻ? അപ്പം ഡ്രസ്സില്ലേ എന്ന് ചോദിച്ചാൽ ഡ്രസ്സില്ലാതെ നടക്കുന്ന ആൾ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരിൽ ഇനി കേസെടുക്കാൻ വരണ്ട. ഞാൻ ഉദ്ദേശിച്ചത് അവർ അവരെ മോഡേൺ വേഷത്തിലുള്ള അണിഞ്ഞൊരുങ്ങി പോകാനുള്ള ഡ്രസ്സൊന്നുമില്ലേ? ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ടൊന്നും ആൾക്കാർ കാണണ്ടേ? അതാ അവരുടെ സാധാരണ രീതി അതാണല്ലോ. അണിഞ്ഞൊരുങ്ങി മേക്കപ്പ് ഒക്കെ പോയിട്ട് പിന്നെ ഗ്ലിസറിൻ വേണമെങ്കിൽ ഉപയോഗിച്ച് ഒന്ന് കരഞ്ഞ് പിടിച്ച് ഒക്കെ ചെയ്തിട്ടുള്ള നാടക നടിയാ, സിനിമാ നടികളേക്കാൾ മുൻപന്തി നിൽക്കുന്ന നടിയാണ് വീണ ജോർജ്. പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ കുഴലൂത്തുകാരി. അതായത് നാം മുന്നോട്ട് പരിപാടിയിലും നിയമസഭയിൽ കപ്പൽ ആടി ഉലഞ്ഞാലും ഒരു കപ്പിത്താനുണ്ട് അതിനെ നയിക്കാൻ, അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് എന്തേ ആമയിഴഞ്ചാനിൽ ആ ആള് ചത്തിട്ട് ഇന്നേ വരെ തിരിഞ്ഞു നോക്കാത്ത ടൂറിസം മന്ത്രിയാണ് നമ്മുടെ റിയാസ്. കേരളം സുന്ദരമാണ്, കേരളം ബഹു വളരെ എല്ലാ മേഖലകളിലും ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നുണ്ട്. അതായത് ആമയിഴഞ്ചാനിലെ തോടിലെ മാലിന്യത്തെ പോലെയാണ് ഈ നേതാ ഈ മന്ത്രിമാർ. ആ വൃത്തികെട്ട മാലിന്യമൊഴുകുന്ന അതേപോലുള്ളൊരു മനസ്സാണ് ഈ മന്ത്രിമാർക്കുള്ള കേരളത്തിൽ. അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ സിറ്റിയിൽ ഇങ്ങനൊരു ആമയിഴഞ്ചാൻ തോടുണ്ടാകുമായിരുന്നോ? ഇത്രയും ശുദ്ധ വൃത്തികേടായി കിടക്കുന്ന വിദേശികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണോ ആമയിഴഞ്ചാൻ തോട് നമ്മൾ ടൂറിസം മന്ത്രി ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? മരിച്ചതിന് ശേഷം മൂക്കിന് താഴെയുണ്ടായിട്ട് പോലും ആ അവിടെ ഒന്ന് സന്ദർശിക്കുകയോ മരിച്ച ആളുടെ വീട്ടിൽ പോവുകയോ ചെയ്തോ? ഇല്ല. ജനരോഷത്തെ പേടിച്ച് ഒരു പത്ത് ലക്ഷം പ്രഖ്യാപിച്ചു. ഇപ്പോഴിതാ നമ്മുടെ അർജുനന് വേണ്ടി ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. ആ പുറപ്പെട്ട് അതിൻ്റെ ഇടയിൽ നമ്മുടെ സച്ചിൻ ദേവ് അതിൻ്റെ ഇടയിൽ എത്തിയിട്ടുണ്ട്. എത്തിയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനിതാ കലക്ടറെ കാണാൻ പോകുകയാണ്, അന്വേഷണം ത്വരിത വേഗതയിലാക്കും. എന്ത് ത്വരിത വേഗതയിലാക്കും? പതിനൊന്ന് ദിവസമായി ആ പ്രദേശത്തുണ്ടായിരുന്ന എം കെ രാഘവൻ എന്ന് പറയുന്ന കോഴിക്കോട് രാഘവേട്ടൻ, കോഴിക്കോട്ടെ പ്രിയപ്പെട്ട ജനങ്ങളുടെ രാഘവേട്ടൻ, അവിടുത്തെ എം പി ആയിട്ടുള്ള രാഘവേട്ടൻ, അതേപോലെ A K M Ashraf, Manjeshwaram M L A ആയിട്ടുള്ള എ കെ എം അഷ്റഫ്, ഇവരവിടെ എല്ലാ ഓൺ the സ്പോട്ടിൽ എത്തുകയും അവരവിടെ എല്ലാ സമയവും ചെലവഴിക്കുകയും അവരവിടെ ഇതിനു വേണ്ടി കാത്തിരിക്കുകയും ചെയ്യാണ്. അത് രണ്ട് പാർട്ടിയുടെ പ്രതീകങ്ങളാണ്, കോൺഗ്രസിനും സി പി മുസ്ലിം ലീഗിൻ്റെയും. അത്ര പോലും കാ ഒരു മര്യാദ കാണിക്കാത്ത വർഗമായി മാറി പിണറായി വിജയനും ഈ പറയുന്ന ആളുകളും. അല്ലെങ്കിൽ അന്ന് തന്നെ അവിടെ ആ സംഭവ സ്ഥലത്തെത്തില്ലേ? ആ ആറ് ദിവസം അന്വേഷണം നടത്തിയെന്ന് പറയുന്ന സ്ഥലത്ത് മെറ്റൽ ഡിറ്റക്ടറും അതേപോലെ സോണാർ സംവിധാനങ്ങളും അതേപോലെ റഡാർ സംവിധാനങ്ങളും ആ സാറ്റലൈറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് മിനിറ്റുകൾക്കുള്ളിൽ അർജുനെ കണ്ടെത്തൽ ഏത് പൊസിഷനിലാണ്, അർജുനൻ ക്യാബിൻ എവിടെയാണ്, അല്ല അർജുൻ ഒഴുകിപ്പോയോ, ചിലപ്പോൾ നമുക്ക് അർജുനന്റെ ബോഡി പോലും കിട്ടില്ല എന്ന് പറയും. ഈ ഒഴുക്കിൽപ്പെട്ട് കടലിലെത്തിപ്പോയിട്ടുണ്ടായിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും നാണക്കേടാണ് റിയാസും അതേപോലെ എ കെ ശശീന്ദ്രൻ. എന്തിനാണ് ആളുകളെ പറയ ഇനി പറയിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് പോണത്? ഓ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയും ഒന്ന് മുതൽ ഈ ആദ്യത്തെ ആറ് ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഇവരങ്ങോട്ട് പോയിട്ടുണ്ടോ? അപ്പം ഇവരെന്ന് പറയുന്നത് ഗുണ്ടായിസം കാണിക്കാൻ മിനിറ്റുകൾക്കുള്ളിൽ, അതായത് കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിക്കാൻ പിണറായി വിജയൻ പറഞ്ഞപ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ ആക്രമിച്ചിട്ടുള്ള നേതാവാണ് നമ്മുടെ ഗുണ്ടാ നേതാവാണ് റിയാസ്. എ കെ ശശീന്ദ്രനെ പറ്റി ഞാൻ മോശമായിട്ടൊന്നും പറയുന്നില്ല, അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. എ കെ ശശീന്ദ്രൻ മംഗളം വാരി മംഗളത്തിൻ്റെ ചാനലിൽ ഒരു പെൺകുട്ടി വന്ന് സംസാരിക്കുമ്പോൾ പച്ചത്തെറി പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് അദ്ദേഹം മറ്റുള്ള കാര്യങ്ങളിലെല്ലാം സ്നേഹമാണ്. അദ്ദേഹം ഒരു മിക ഒരു കുഴപ്പക്കാരനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു അത്തരത്തിലുള്ള വൈകൃതങ്ങളൊക്കെ ഉള്ള ഒരാളാണെങ്കിലും അദ്ദേഹം ഒരു മാന്യനായിട്ടാണ് മാന്യമായിട്ടാണ് പെരുമാറാറുള്ളത്. ഞാൻ പലപ്പോഴും വിളിക്കുമ്പോഴൊക്കെ കൃത്യമായി അദ്ദേഹം ഇടപെടാറുണ്ട്, പ്രവർത്തിക്കാറുണ്ട്, അതിലൊന്നും ഇതല്ലേ. പക്ഷേ ഇപ്പോഴും ഈ സമയത്തും അവിടെ ഒന്ന് ചെല്ലാൻ ഇവർക്കാർക്കും കഴിയാത്തതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നാണം കെട്ടവർ, വൃത്തികെട്ടവർ, മനുഷ്യപ്പറ്റില്ലാത്തവർ, അവരാണ് കേരളം ഭരിക്കുന്നത്. പിണറായി വിജയൻ എന്നെ പോലുള്ള ഒരാൾ കേരളം ഭരിക്കുമ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. നമ്മളെ കിറ്റും പെൻഷൻ തന്ന് പറ്റിച്ച് വോട്ട് നേടി ജയിപ്പിച്ചു കൊടുത്ത് അവസാനം ജനങ്ങളെ വിഡ്ഢികളാക്കി ജനങ്ങളെ ഒരു തെരുവ് തണ്ടികളെ വില പോലും കൽപ്പിക്കാത്ത ഒരു ഭരണാധികാരി. ഫോ, നാണക്കേട്. എന്തായാലും വരുന്നുണ്ട് മക്കളെ റിയാസും എ കെ ശശീന്ദ്രനും, സൂക്ഷിക്കുക.